സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ഫിഷറീസ്, സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. ശാസ്ത്രബോധം കുട്ടികളിൽ സൃഷ്ടിക്കാത്ത പഠനം അപകടങ്ങളും അബദ്ധങ്ങളും ക്ഷണിച്ചു വരുത്തുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശാസ്ത്രമേളകൾ ഓരോ വിദ്യാർത്ഥിയുടെയും ശാസ്ത്ര താൽപര്യം വളർത്താനും അവരെ പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയിലേക്ക് പരിചയപ്പെടുത്താനും സഹായിക്കുന്നവയാണ്. ശാസ്ത്രത്തിൽ അഭിനിവേശവും കഴിവുകളും പ്രദർശിപ്പിക്കുന്ന കുട്ടികൾ ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരുമാണ്. മികച്ച സംഘാടനം കൊണ്ട് ആലപ്പുഴയിലെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടിയായി ശാസ്ത്രോത്സവം മാറിയെന്നും മന്ത്രി പറഞ്ഞു. കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ശാസ്ത്രോത്സവത്തിൽ 1450 പോയിന്റോടെ മലപ്പുറം ജില്ല ചാമ്പ്യന്മാരായി. 1412 പോയിന്റുമായി കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനവും 1353 പോയിന്റുമായി കോഴിക്കോട് മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി.
നമ്മുടെ കുട്ടികൾ ശാസ്ത്രത്തിൽ അഭിനിവേശവും അതിന്റെ ഭാഗമായി കഴിവുകളും പ്രദർശിപ്പിക്കുന്ന ഭാവിയിലെ ശാസ്ത്രജ്ഞന്മാരും ഗവേഷകരുമാണ്. നമ്മുടെ കേരളം ശാസ്ത്രമേഖലയിൽ വലിയ തരത്തിൽ മുന്നേറുന്ന ഒരു സംസ്ഥാനമാണ്. ഇന്ന് കേരളം ലോകോത്തരമായ കണ്ടുപിടുത്തങ്ങളെല്ലാം കേരളത്തിലെ ആവാഹിച്ച് കേരളത്തിലെ സമൂഹത്തിനാകെ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി വലിയ പരിശ്രമത്തിൽ നമ്മുടെ ഗവൺമെന്റ് ഏർപ്പെട്ടിരിക്കുകയാണ്. ശാസ്ത്രബോധമില്ലാത്ത ഒരു തലമുറ, അല്ലെങ്കിൽ ശാസ്ത്രബോധവുമായി ബന്ധപ്പെട്ട പഠനങ്ങളില്ലാത്ത ഒരു തലമുറ ഒരുപാട് അപകടങ്ങൾ വിളിച്ചു വരുത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ശാസ്ത്രം പഠിച്ചോ ഇല്ലേ എന്നത് മാത്രമല്ല, ഓരോ ശാസ്ത്ര പഠനവും പുതിയ പുതിയ അറിവുകൾ നമുക്ക് നൽകുന്നു എന്നതാണ് വസ്തുത. ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളിൽ മാത്രം ഊന്നി നിന്നാൽ അവർക്ക് ശാസ്ത്രബോധം പകർന്നു കിട്ടണമെന്നില്ല. കുട്ടികൾക്ക് പ്രസംഗങ്ങൾ കൊണ്ടോ പുസ്തകങ്ങൾ വായിച്ചത് കൊണ്ടോ പ്രഭാഷണം കൊണ്ടോ ശാസ്ത്രബോധം ഉണ്ടാകണമെന്നില്ല. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾക്കും സാമാന്യ ജനങ്ങൾക്കും ഒക്കെ ശാസ്ത്രത്തിന്റെ രീതികൾ പിന്തുടരുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സൗകര്യവും അവസരവും ഒരുക്കി കൊടുക്കണം. അങ്ങനെ സൗകര്യവും അവസരവും ഒരുക്കി കൊടുക്കുക എന്നതാണ് സംസ്ഥാന പൊതുവിദ്യാഭ്യാസ വകുപ്പ് ശാസ്ത്ര ഉത്സവത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.